കൊച്ചിയിൽ B J P core committee യോഗം ആരംഭിച്ചു. K Surendran, V Muraleedharan, George Kurian, Kummanam Rajasekharan, M T Ramesh എന്നിവർ പങ്കെടുക്കുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം അവലോകനം, ഉപതെരഞ്ഞെടുപ്പുകളുടെ മുന്നൊരുക്കം തുടങ്ങിയവ യോഗത്തിൽ ചർച്ചയാകും. സംഘടനാ വിഷയങ്ങളും പരിഗണനയ്ക്ക് വരും. കെബിൻ കെന്നഡിയുണ്ട് വിശദാംശങ്ങളുമായി. കെബിൻ, ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷമുള്ള ആദ്യ കോർ കമ്മിറ്റി യോഗമാണ് എന്നാണ് മനസ്സിലാക്കുന്നത്. എന്തൊക്കെ കാര്യങ്ങളാണ് പ്രധാന അജണ്ടയായി വരിക?
നേതൃയോഗം കൊച്ചിയിൽ ആരംഭിച്ചിരിക്കുന്നു. തെരഞ്ഞെടുപ്പിന് ശേഷമായി ആദ്യമായാണ് സംസ്ഥാന നേതാക്കൾ പങ്കെടുക്കുന്ന കോർ കമ്മിറ്റി യോഗം കൊച്ചിയിലെ സ്വകാര്യ ഹോട്ടലിൽ നടക്കുന്നത്. കേന്ദ്രമന്ത്രിമാരായ സുരേഷ് ഗോപി, ജോർജ് കുര്യൻ എന്നിവർ പങ്കെടുക്കുന്നുണ്ട്. രാജീവ് ചന്ദ്രശേഖരൻ കൊച്ചിയിൽ എത്തിയിട്ടുണ്ടെങ്കിലും നിലവിൽ ഇവിടെ എത്തിച്ചേർന്നിട്ടില്ല. തെരഞ്ഞെടുപ്പിലെ ജയവും തോൽവിയുമാണ് ചർച്ചയിൽ പ്രധാനമായിട്ട് വരുന്നത്. തിരുവനന്തപുരം, ആറ്റിങ്ങൽ ഉൾപ്പെടെയുള്ള മണ്ഡലങ്ങളിൽ സംഘടനാ ശക്തി മെച്ചപ്പെട്ടിരുന്നെങ്കിൽ വിജയം വിജയം വിജയിക്കാൻ കഴിയുമെന്നായിരുന്നു വിജയിക്കാൻ കഴിയാമായിരുന്നു എന്നാണ് ചർച്ചയിൽ എടുക്കുന്ന വിഷയം. ചാലക്കുടി സീറ്റിലടക്കം ബി ഡി ജെ എസ് മത്സരിച്ച സീറ്റിലുണ്ടായ വൻ തോൽവിയും ചർച്ചയിൽ ഉണ്ടാവും. കൂടാതെ തന്നെ വരാനിരിക്കുന്ന നിയമസഭാ ഉപതെരഞ്ഞെടുപ്പുകളിലും ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിലും സ്ഥാനാർത്ഥി നിർണയം ഉൾപ്പെടെയുള്ള ചർച്ചകൾ ഉണ്ടാകും. മാതിര.
ശരി, B J P core committee യോഗം ആരംഭിച്ചിരിക്കുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം അവലോകനമടക്കം നിരവധി വിഷയങ്ങൾ ചർച്ചയാകും. വിശദാംശങ്ങൾ നൽകുകയായിരുന്നു കെബിൻ കെന്നഡി കൊച്ചിയിൽ നിന്ന്.